66%. കിൻഫ്ര ചെലവഴിച്ച സംഖ്യയുടെ ഡീറ്റെയിൽസ് ആണത്. നെക്സ്റ്റ്, KSIDC 75% Thiru-Kochi മേഖലയിലും 25% മലബാർ മേഖലയിലുമാണ് കാണുന്നത്. അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ. നെക്സ്റ്റ്, വ്യവസായ മേഖലയിലുള്ള തൊഴിലാളികളെ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 20 സ്ഥാപനങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന, അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന, സഹകരണ മേഖലയിൽ വരുന്ന 20 വ്യവസായങ്ങളിലുള്ള വ്യവസായ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാരുടെ നാറ്റിവിറ്റി പരിശോധിച്ചപ്പോൾ അതിന്റെ ആവറേജ് 77.35% ആ സ്ഥാപനം ഏത് ജില്ലയിലാണോ ഉള്ളത് ആ ജില്ലക്കാരും അതിന്റെ ബാക്കി ജില്ലയുടെ പുറത്തുള്ളവരോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ പുറത്തുള്ളവരോ ആയിട്ടാണ് കാണുന്നത്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുള്ള ഒറ്റ കാര്യം, പ്രധാനമായിട്ടുള്ള ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മലബാർ.